നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്ന അദബിന്റെ എല്ലാ അംശവും പ്രകടിപ്പിക്കേണ്ട സ്ഥലമാണ് മദീനത്തുൽ മുനവ്വറ.
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്ന അദബിന്റെ എല്ലാ അംശവും പ്രകടിപ്പിക്കേണ്ട സ്ഥലമാണ് മദീനത്തുൽ മുനവ്വറ.
അദബ് കൊണ്ട് എനിക്ക് അദബ് പ്രകടിപ്പിക്കാൻ കഴിയുമോ എന്ന് പേടിച്ച് മദീനത്ത് വരാതിരുന്ന ചരിത്രത്തിൽ മഹാന്മാരുടെ ഉണ്ട്.
അദബ് കൊണ്ട് എനിക്ക് അദബ് പ്രകടിപ്പിക്കാൻ കഴിയുമോ എന്ന് പേടിച്ച് മദീനത്ത് വരാതിരുന്ന ചരിത്രത്തിൽ മഹാന്മാരുടെ ഉണ്ട്.
മദീനയോട് ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല, മദീനയോട് അങ്ങേയറ്റത്തെ പ്രണയമുണ്ടായിട്ടും ഞാൻ മദീനയിലേക്ക് ചെന്നാൽ മദീന അവിടെ പ്രകടിപ്പിക്കേണ്ട രീതിയിൽ ആദരവ് പ്രകടിപ്പിക്കാൻ കഴിയാതെ അദബ് കേടായി പോകുമോ എന്ന് ഭയന്നതുകൊണ്ട് മദീനത്തേക്ക് പോവാത്ത ചരിത്രത്തിലെ പല മഹാന്മാരെയും നമുക്ക് കാണാൻ സാധിക്കും.
മദീനയോട് ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല, മദീനയോട് അങ്ങേയറ്റത്തെ പ്രണയമുണ്ടായിട്ടും ഞാൻ മദീനയിലേക്ക് ചെന്നാൽ മദീന അവിടെ പ്രകടിപ്പിക്കേണ്ട രീതിയിൽ ആദരവ് പ്രകടിപ്പിക്കാൻ കഴിയാതെ അദബ് കേടായി പോകുമോ എന്ന് ഭയന്നതുകൊണ്ട് മദീനത്തേക്ക് പോവാത്ത ചരിത്രത്തിലെ പല മഹാന്മാരെയും നമുക്ക് കാണാൻ സാധിക്കും.
നമ്മളെപ്പോലെയുള്ള ആളുകൾ മദീനത്തെത്തി എന്നതുകൊണ്ട് നമുക്കെന്തോ വലിയ കബൂലിയത്ത് കിട്ടി എന്ന് വിചാരിക്കരുത്.
നമ്മളെപ്പോലെയുള്ള ആളുകൾ മദീനത്തെത്തി എന്നതുകൊണ്ട് നമുക്കെന്തോ വലിയ കബൂലിയത്ത് കിട്ടി എന്ന് വിചാരിക്കരുത്.
അത് അള്ളാഹുവിൻ്റെ ഒരു ഔദാര്യമാണ്, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ഭാഗമാണ്.
അത് അള്ളാഹുവിന്റെ ഒരു ഔദാര്യമാണ്, അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ ഭാഗമാണ്.
ഞാൻ സാധാരണ പറയാറുണ്ട്, ഒരുപക്ഷേ മദീന എന്ന് പറയുന്നത് വിശുദ്ധമായ ഹറമാണ്, മദീന എന്ന് പറയുന്നത് പരിപാവനമായ സ്ഥലമാണ്, മദീന എന്ന് പറയുന്നത് സ്വയം ശുദ്ധീകരിക്കുന്ന, അവിടെ വരുന്ന എല്ലാ കാര്യങ്ങളെയും ശുദ്ധീകരിക്കാൻ കപ്പാസിറ്റിയുള്ള മദീനയിലെ മണ്ണും വിണ്ണും പാറക്കല്ലുകളും മദീനയിലെ കാറ്റും ഈന്തപ്പനത്തോട്ടങ്ങളും അവിടെയുള്ള മണലാരണ്യങ്ങളെ മണൽ തരികൾ പോലും ശിഫാഇന്റെ അംശമുള്ളതാണ്.
ഞാൻ സാധാരണ പറയാറുണ്ട്, ഒരുപക്ഷെ മദീന എന്ന് പറയുന്നത് വിശുദ്ധമായ ഹറമാണ്, മദീന എന്ന് പറയുന്നത് പരിപാവനമായ സ്ഥലമാണ്, മദീന എന്ന് പറയുന്നത് സ്വയം ശുദ്ധീകരിക്കുന്ന, അവിടെ വരുന്ന എല്ലാ കാര്യങ്ങളെയും ശുദ്ധീകരിക്കാൻ കപ്പാസിറ്റിയുള്ള മദീനയിലെ മണ്ണും വിണ്ണും പാറക്കല്ലുകളും മദീനയിലെ കാറ്റും ഈന്തപ്പനത്തോട്ടങ്ങളും അവിടെയുള്ള മണലാരണ്യങ്ങളെ മണൽ തരികൾ പോലും ശിഫാഇന്റെ അംശമുള്ളതാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് പറഞ്ഞിട്ടുണ്ട്, മദീനയിലെ മണൽ അത് കുഷ്ഠരോഗത്തിന് ശിഫയാണ് എന്ന് അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് പറഞ്ഞിട്ടുണ്ട്, മദീനയിലെ മണൽ അത് കുഷ്ഠരോഗത്തിന് ശിഫയാണ് എന്ന് അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത്രമാത്രം ശിഫാഇന്റെ അംശമുള്ള മുത്ത ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുഗന്ധം അത് ആസ്വദിക്കാൻ കഴിയുന്ന മൂക്കുള്ള ആളുകൾക്ക് ഇപ്പോഴും ആ ഗന്ധം മൂക്കിലേക്ക് അടിച്ചു വീശുന്ന ആ കസ്തൂരിയുടെ സുഗന്ധം അവിടുന്ന് നടന്നു പോയ വഴികളിൽ ഇപ്പോഴും മുറ്റി നിൽക്കുന്ന, അതിപ്പോഴും സുഗന്ധം നമുക്ക് ഏറ്റെടുക്കാൻ കഴിയുന്ന രീതിയിൽ തന്നെ നിലനിൽക്കുന്ന വിശുദ്ധമായ നാടാണ് മദീനത്തുൽ മുനവ്വറ.
അപ്പോൾ അത്രമാത്രം ശിഫാഇന്റെ അംശമുള്ള മുത്ത ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുഗന്ധം അത് ആസ്വദിക്കാൻ കഴിയുന്ന മൂക്കുള്ള ആളുകൾക്ക് ഇപ്പോഴും ആ ഗന്ധം മൂക്കിലേക്ക് അടിച്ചു വീശുന്ന ആ കസ്തൂരിയുടെ സുഗന്ധം അവിടുന്ന് നടന്നുപോയ വഴികളിൽ ഇപ്പോഴും മുറ്റി നിൽക്കുന്ന, അതിപ്പോഴും സുഗന്ധം നമുക്ക് ഏറ്റെടുക്കാൻ കഴിയുന്ന രീതിയിൽ തന്നെ നിലനിൽക്കുന്ന വിശുദ്ധമായ നാടാണ് മദീനത്തുൽ മുനവ്വറ.
ചരിത്രത്തിൽ ഒരു മഹാൻ ഒരിക്കൽ മദീനത്തുൽ മുനവ്വറയിൽ വരാൻ വേണ്ടി ആഗ്രഹിച്ചു.
ചരിത്രത്തിൽ ഒരു മഹാൻ ഒരിക്കൽ മദീനത്തുൽ മുനവ്വറയിൽ വരാൻ വേണ്ടി ആഗ്രഹിച്ചു.
അങ്ങനെ മദീനയിൽ വരാൻ വേണ്ടി മദീനയുടെ പരിസരത്ത് വരെ ആ മഹാൻ വന്നു.
അങ്ങനെ മദീനയിൽ വരാൻ വേണ്ടി മദീനയുടെ പരിസരത്ത് വരെ ആ മഹാൻ വന്നു.
പക്ഷേ മദീനയിൽ പ്രവേശിച്ചില്ല.
പക്ഷേ മദീനയിൽ പ്രവേശിച്ചില്ല.
അപ്പൊ നിങ്ങൾ എന്തേ മദീനയിൽ പോവാതിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ മഹാൻ മറുപടി പറഞ്ഞത് മദീനത്ത് പോകാനുള്ള ധൈര്യം എനിക്കില്ല എന്നായിരുന്നു.
അപ്പൊ നിങ്ങൾ എന്തേ മദീനയിൽ പോവാതിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ മഹാൻ മറുപടി പറഞ്ഞത് മദീനത്ത് പോകാനുള്ള ധൈര്യം എനിക്കില്ല എന്നായിരുന്നു.
മദീനത്തേക്ക് പോകാനുള്ള ധൈര്യം എനിക്ക് വരുന്നില്ല, കാരണം അദബ് കേട് എന്താണ്, എനിക്ക് പേടിയാണ്.
മദീനത്തേക്ക് പോകാനുള്ള ധൈര്യം എനിക്ക് വരുന്നില്ല, കാരണം അദബ് കേട് എന്താണ്, എനിക്ക് പേടിയാണ്.
അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് അങ്ങോട്ട് കയറാത്തത് എന്ന് ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ, ആ മഹാനായ ആള് മറുപടി പറയുന്നത്, ഞാൻ എങ്ങനെയാണ് അങ്ങോട്ട് പോകുക?
അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് അങ്ങോട്ട് കയറാത്തത് എന്ന് ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ, ആ മഹാനായ ആള് മറുപടി പറയുന്നത്, ഞാൻ എങ്ങനെയാണ് അങ്ങോട്ട് പോകുക?
ആ മിഥ്ലി യദ്ഖുലു ബലദ സയ്യിദിൽ കൗനൈനി ലാ അജിദു നഫ്സി തഖ്ദിറു അലാ ദാലിക് എന്ന് പറഞ്ഞാൽ, എന്നെപ്പോലെയുള്ള ഒന്നിനും കഴിവില്ലാത്ത ഒരാൾ എങ്ങനെയാണ് മദീനയിലേക്ക് സയ്യിദുൽ കൗനൈൻ, ജിന്നുകളുടെയും മനുഷ്യരുടെയും മുഴുവൻ നേതാവായ ആ മഹാപുരുഷന്റെ, ഇൻസാനുൻ കാമിൽ, ആ മഹാപുരുഷന്റെ ആ സന്നിധിയിലേക്ക് ലോകത്തുള്ള സർവ്വ ജനതകളുടെയും ലോകത്തുള്ള സർവ്വ ചരാചരങ്ങളുടെയും നേതാവായ ആ തിരു ഹബീബിന്റെ ഹളറത്തിലേക്ക് ഞാൻ എങ്ങനെയാണ് പ്രവേശിക്കുക എന്നാണ് അവിടെ ചോദിക്കുന്നത്.
മിഥ്ലി യദ്ഖുലു ബലദ സയ്യിദിൽ കൗനൈനി ലാ അജിദു നഫ്സി തഖ്ദിറു അലാ ദാലിക് എന്ന് പറഞ്ഞാൽ, എന്നെ പോലെയുള്ള ഒന്നിനും കഴിവില്ലാത്ത ഒരാൾ എങ്ങനെയാണ് മദീനയിലേക്ക് സയ്യിദുൽ കൗനൈൻ, ജിന്നുകളുടെയും മനുഷ്യരുടെയും മുഴുവൻ നേതാവായ ആ മഹാപുരുഷന്റെ, ഇൻസാനുൻ കാമിൽ, ആ മഹാപുരുഷന്റെ ആ സന്നിധിയിലേക്ക് ലോകത്തുള്ള സർവ്വ ജനതകളുടെയും ലോകത്തുള്ള സർവ്വ ചരാചരങ്ങളുടെയും നേതാവായ ആ തിരു ഹബീബിന്റെ ഹദറത്തിലേക്ക് ഞാൻ എങ്ങനെയാണ് പ്രവേശിക്കുക എന്നാണ് അവിടെ ചോദിക്കുന്നത്.
അതിരുകളില്ലാത്ത സ്നേഹത്തരംഗം ത്വാഹ റസൂലുള്ള നൂറുള്ള അജബു നിലയ്ക്കാത്ത പ്രേമ പ്രപഞ്ചം ഖാത്തിം സ്വല്ലല്ല സ്വല്ലല്ലാ. അതിരുകളില്ലാത്ത സ്നേഹം തരംഗം ത്വാഹ റസൂലുള്ള നൂറുള്ള അജബു നിലയ്ക്കാത്ത പ്രേമ പ്രപഞ്ചം ഖാത്തിം സ്വല്ലല്ലാ സ്വല്ലല്ലാ. അകലെ മദീന നാട്ടിലെ രാജാ ഖൽബിലെ തേൻമുല്ല അഖില വിശ്വാസി തന്റെ സങ്കേത ഭൂമിയിൽ മയങ്ങും സ്വല്ലല്ലാ ജ്വലിക്കും സ്വല്ലല്ലാ. ത്വയ്ബ ഫർഹുൽ ലനാ റൗള തറബും ബിനാ ത്വയ്ബ ഫർഹുൽ ലനാ റൗള തറബും ബിനാ വഹുവ സദ്റുൽ മുനാ ലാഹ ബദറുൽ അനാ. അതിരുകളില്ലാത്ത സ്നേഹ തരംഗം ത്വാഹ റസൂലുള്ള നൂറുള്ള അജബു നിലയ്ക്കാത്ത പ്രേമ പ്രപഞ്ചം ഖാത്തിം സ്വല്ലല്ലാ സ്വല്ലല്ലാ.
മദീനത്ത് പോകാൻ എല്ലാവരും ആഗ്രഹിക്കാറുണ്ട്.
മദീനത്ത് പോകാൻ എല്ലാവരും ആഗ്രഹിക്കാറുണ്ട്.
പക്ഷേ സ്വയം നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം, മദീനത്തേക്ക് കൊണ്ടുപോകാൻ എന്താണ് ഒരുക്കി വെച്ചത് എന്നതാണ്.
പക്ഷേ സ്വയം നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം, മദീനത്തേക്ക് കൊണ്ടുപോകാൻ എന്താണ് ഒരുക്കി വെച്ചത് എന്നതാണ്.
മദീനത്തേക്ക് കൊണ്ടുപോകാൻ എന്താണ് ഒരുക്കി വെച്ചത്?
മദീനത്തേക്ക് കൊണ്ടുപോകാൻ എന്താണ് ഒരുക്കി വെച്ചത്?
കുറേ തെറ്റുകൾ ചെയ്ത്, ഹറാമുകൾ
കുറേ തെറ്റുകൾ ചെയ്ത്, ഹറാമുകൾ
കണ്ട് ഒരുപാട് തെറ്റുകൾ ചെയ്ത് കറുത്തിരുണ്ടുപോയ ഒരു ഹൃദയം കൊണ്ട് എങ്ങനെയാണ് നമ്മളെപ്പോലെയുള്ള സാധുക്കളായ ആളുകൾ അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസവിധത്തിലേക്ക് എങ്ങനെയാണ് എത്തുക?
കണ്ട് ഒരുപാട് തെറ്റുകൾ ചെയ്ത് കറുത്തിരുണ്ടുപോയ ഒരു ഹൃദയം കൊണ്ട് എങ്ങനെയാണ് നമ്മളെ പോലെയുള്ള സാധുക്കളായ ആളുകൾ അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസവിധത്തിലേക്ക് എങ്ങനെയാണ് എത്തുക?
അവിടുത്തെ ആജ്ഞകൾ, അവിടുത്തെ നിർദ്ദേശങ്ങൾ, അവിടുത്തെ കൽപ്പനകൾ നമ്മൾ ചെയ്തില്ല.
അവിടുത്തെ ആജ്ഞകൾ, അവിടുത്തെ നിർദ്ദേശങ്ങൾ, അവിടുത്തെ കൽപ്പനകൾ നമ്മൾ ചെയ്തില്ല.
അവിടുന്ന് എത്രയോ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, അതെല്ലാം കാറ്റിൽ പറത്തി.
അവിടുന്ന് എത്രയോ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, അതെല്ലാം കാറ്റിൽ പറത്തി.
രാത്രി മറ്റുള്ളവരൊക്കെ ഒന്ന് ഉറങ്ങാൻ കാത്തിരിക്കുകയാണ്, സ്ക്രീനുകളിലൂടെ പലതും തെളിയാൻ വേണ്ടി.
രാത്രി മറ്റുള്ളവരൊക്കെ ഒന്ന് ഉറങ്ങാൻ കാത്തിരിക്കുകയാണ്, സ്ക്രീനുകളിലൂടെ പലതും തെളിയാൻ വേണ്ടി.
ഈ ധിക്കാര സ്വഭാവമുള്ള ആളുകൾ നമ്മൾ എങ്ങനെയാണ് മദീനയിൽ ആ മുത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹളറത്തിൽ എങ്ങനെയാണ് പോയി നിൽക്കുക?
ഈ ധിക്കാര സ്വഭാവമുള്ള ആളുകൾ നമ്മൾ എങ്ങനെയാണ് മദീനയിൽ ആ മുത്തായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹളറത്തിൽ എങ്ങനെയാണ് പോയി മഹാന്മാരായ ആളുകൾ മദീനത്ത് പോകാൻ പേടിച്ചതിന്റെ കാരണം മറ്റൊന്നല്ല, അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാം പറഞ്ഞു തന്നിട്ട് ഞാനത് ചെയ്തില്ലല്ലോ, അത് ചെയ്യാതെ ഞാൻ എങ്ങനെയാണ് ആ തങ്ങളുടെ മുമ്പിൽ ഒന്ന് പോയി നിൽക്കുക?
മഹാന്മാരായ ആളുകൾ മദീനത്ത് പോകാൻ പേടിച്ചതിന്റെ കാരണം മറ്റൊന്നല്ല, അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാം പറഞ്ഞു തന്നിട്ട് ഞാനത് ചെയ്തില്ലല്ലോ, അത് ചെയ്യാതെ ഞാൻ എങ്ങനെയാണ് ആ തങ്ങളുടെ മുമ്പിൽ ഒന്ന് പോയി നിൽക്കുക? തങ്ങളെങ്ങാനും ചോദിക്കുകയാണ്, മോനെ ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിരുന്നല്ലോ, നിങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങൾ എന്തേ അത് അനുസരിച്ചില്ല, എന്തേ നാണമില്ലാതെ വന്നിരിക്കുന്നു എന്നെങ്ങാനും തങ്ങൾ ചോദിച്ചാൽ ഞാൻ എന്താണ് മറുപടി പറയുക എന്ന പേടിയിൽ മദീനത്ത് പോകാൻ ഭയന്നവരാണവർ.
തങ്ങളെങ്ങാനും ചോദിക്കുകയാണ്, മോനെ ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിരുന്നല്ലോ, നിങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങൾ എന്തേ അത് അനുസരിച്ചില്ല, എന്തേ നാണമില്ലാതെ വന്നിരിക്കുന്നു എന്നെങ്ങാനും തങ്ങൾ ചോദിച്ചാൽ ഞാൻ എന്താണ് മറുപടി പറയുക എന്ന പേടിയിൽ മദീനത്ത് പോകാൻ ഭയന്നവരാണവർ.
നമുക്ക് ആ പേടിയുടെ യാതൊരു വിഷയവുമില്ല.
നമുക്ക് ആ പേടിയുടെ യാതൊരു വിഷയവുമില്ല.
നിങ്ങൾ ആലോചിച്ചാൽ മതി, നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പ, നമ്മുടെ ഉസ്താദ്, അല്ലെങ്കിൽ നമ്മുടെ അതോറിറ്റിയിലുള്ള ഒരു ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ ഒരു മാനേജർ നമ്മളോടൊരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ട്.
നിങ്ങൾ ആലോചിച്ചാൽ മതി, നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പ, നമ്മുടെ ഉസ്താദ്, അല്ലെങ്കിൽ നമ്മുടെ അതോറിറ്റിയിലുള്ള ഒരു ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ ഒരു മാനേജർ നമ്മളോടൊരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ട്, ആ കാര്യം നമ്മൾ ചെയ്തില്ല.
ആ കാര്യം നമ്മൾ ചെയ്തില്ല. അതിന് ചെയ്തിട്ട് അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞതായിരുന്നു, നമ്മൾ ചെയ്തില്ല.
എന്നിട്ട് ചെയ്തിട്ട് അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞതായിരുന്നു, നമ്മൾ ചെയ്തില്ല.
മറ്റൊരു കാര്യം നമ്മളോട് പറഞ്ഞിരുന്നു, അതും നമ്മൾ ചെയ്തില്ല.
മറ്റൊരു കാര്യം നമ്മളോട് പറഞ്ഞിരുന്നു, അതും നമ്മൾ ചെയ്തില്ല.
മാനേജറെ കാണാൻ പോകാൻ പേടിയുണ്ടാവില്ലേ?
മാനേജറെ കാണാൻ പോകാൻ പേടിയുണ്ടാവില്ലേ?
ആ മാനേജർ ഷൗട്ട് ചെയ്യും എന്ന് വിചാരിച്ച ആ മാനേജറെ കാണാൻ പേടിയുണ്ടാവില്ലേ?
ആ മാനേജർ ഷൗട്ട് ചെയ്യും എന്ന് വിചാരിച്ച മാനേജറെ കാണാൻ പേടിയുണ്ടാവില്ലേ?
ടീച്ചറാണെങ്കിൽ HM-നെ കാണാൻ പേടിയുണ്ടാവില്ലേ?
ടീച്ചറാണെങ്കിൽ HM-നെ കാണാൻ പേടിയുണ്ടാവില്ലേ?
മക്കളാണെങ്കിൽ വാപ്പാനെ കാണാൻ, കാരണം വാപ്പാന്റെ ആജ്ഞ തെറ്റിച്ചിട്ടുണ്ട്, കാണാൻ പോകാൻ ഒരു പേടിയുണ്ടാവില്ലേ?
മക്കളാണെങ്കിൽ വാപ്പാനെ കാണാൻ, കാരണം വാപ്പാന്റെ ആജ്ഞ തെറ്റിച്ചിട്ടുണ്ട്. കാണാൻ പോകാൻ ഒരു പേടിയുണ്ടാവില്ലേ?
ഒരു പരുങ്ങലുണ്ടാവില്ലേ?
ഒരു പരുങ്ങലുണ്ടാവില്ലേ?
അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിഷയത്തിൽ എന്താ ഈ പേടി നമ്മുടെ ഹൃദയത്തെ ഒന്ന് കിടുകിടാ കിടുക്കാത്തത് എന്താണ്?
അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിഷയത്തിൽ എന്താ ഈ പേടി നമ്മുടെ ഹൃദയത്തെ ഒന്ന് കിടുക്കാത്തത് എന്താണ്?
അത്രമാത്രം നമ്മൾ അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അകന്നുപോയത് കൊണ്ടാണോ?
അത്രമാത്രം നമ്മൾ അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അകന്നുപോയത് കൊണ്ടാണോ?
അസ്തഗ്ഫിറുല്ലാഹൽ അലീം. എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ഉപദേശിക്കാൻ അർഹനായത് കൊണ്ട് പറയുന്നതല്ല.
അസ്തഗ്ഫിറുല്ലാഹൽ അലീം. എന്റെ പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ഉപദേശിക്കാൻ അർഹനായത് കൊണ്ട് പറയുന്നതല്ല, എനിക്കും സാധുവായ എനിക്കും ഇതിന്റെ കൂടെ ഒന്ന് നന്നാവണമെന്ന ചിന്തയിലാണ് ഈ പരിപാടികളൊക്കെ നമ്മുടെ ബുർദ സിറ്റിയിൽ സംഘടിപ്പിക്കുന്നത്.
എനിക്കും സാധുവായ എനിക്കും ഇതിൻ്റെ കൂടെ ഒന്ന് നന്നാവണമെന്ന ചിന്തയിലാണ് ഈ പരിപാടികളൊക്കെ നമ്മുടെ ബുർദ സിറ്റിയിൽ സംഘടിപ്പിക്കുന്നത്. ഇതൊക്കെ പറയാൻ മതിയായ അർഹതയുള്ളത് കൊണ്ടോ അൽമുള്ളത് കൊണ്ടോ ക്വാളിറ്റി ഉള്ളത് കൊണ്ടോ അല്ല.
ഇതൊക്കെ പറയാൻ മതിയായ അർഹതയുള്ളത് കൊണ്ടോ അൽമുള്ളത് കൊണ്ടോ ക്വാളിറ്റി ഉള്ളത് കൊണ്ടോ അല്ല.
പറഞ്ഞിട്ട് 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 ഒരുപാട് രാവുകൾ പച്ച കണ്ട് ആ പച്ചപ്പിൽ ലയിച്ച് മീമിൽ അലിഞ്ഞ് ആ മീമിന്റെ സുന്ദരമായ വജ്ഹുൽ വല്ലാഹ് കണ്ട് ആനന്ദത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് തുള്ളിച്ചാടി വുളൂ എടുത്തുകൊണ്ട് ശുക്റുണ്ട് സുജൂദ് ചെയ്യണമെന്ന ചിന്തയോടുകൂടെയാണ് ഈ പരിപാടികളെല്ലാം നമ്മൾ നടത്തുന്നത്.
പറഞ്ഞിട്ട് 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 ഒരുപാട് രാവുകൾ പച്ച കണ്ട് ആ പച്ചപ്പിൽ ലയിച്ച് മീമിൽ അലിഞ്ഞ് ആ മീമിന്റെ സുന്ദരമായ വജ്ഹുൽ വല്ലാഹ് കണ്ട് ആനന്ദത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് തുള്ളിച്ചാടി വുളൂ എടുത്തുകൊണ്ട് ശുക്റുണ്ട് സുജൂദ് ചെയ്യണമെന്ന ചിന്തയോടുകൂടെയാണ് ഈ പരിപാടികളെല്ലാം നമ്മൾ നടത്തുന്നത്.
അല്ലാഹു തആല ആ മഹാഭാഗ്യം ഒരുപാട് തവണ നമുക്ക് നൽകുമാറാവട്ടെ.
അല്ലാഹു തആല ആ മഹാഭാഗ്യം ഒരുപാട് തവണ നമുക്ക് നൽകുമാറാവട്ടെ.
എൻ്റെ സുഹൃത്തുക്കളെ, ഒന്ന് പേടി വേണം നമ്മുടെ കൽബിൽ.
എന്റെ സുഹൃത്തുക്കളെ, ഒന്ന് പേടി വേണം നമ്മുടെ കൽബിൽ.
അവർ നമ്മളോട് ചോദിക്കുകയാണ്, മോനെ എന്താ മോനെ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത് എൻ്റെ കുട്ടി ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് പറയാ?
അവർ നമ്മളോട് ചോദിക്കുകയാണ്, മോനെ എന്താ മോനെ ഞാൻ ഇങ്ങനൊക്കെ പറഞ്ഞത് നിന്റെ കുട്ടി ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് പറയാ?
അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രയോഗമുണ്ട്.
അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രയോഗമുണ്ട്.
എന്താണെന്നറിയോ? നിങ്ങൾ തെറ്റിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി, നിങ്ങൾ തെറ്റിലേക്ക് പോകുമ്പോൾ നിങ്ങൾ തെറ്റിലേക്ക് വഴുതി വീഴാതിരിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളുടെ അരയുടെ ഭാഗത്തിങ്ങനെ പിടിച്ചു വച്ചിരിക്കുകയാണ്.
എന്താണെന്നറിയോ? നിങ്ങൾ തെറ്റിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി, നിങ്ങൾ തെറ്റിലേക്ക് പോകുമ്പോൾ നിങ്ങൾ തെറ്റിലേക്ക് വഴുതി വീഴാതിരിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളുടെ അരയുടെ ഭാഗത്തിങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്.
നിങ്ങൾ തെറ്റിലേക്ക് ഓടിപ്പോവുകയാണ്, നിങ്ങളുടെ അരയുടെ ഭാഗത്ത് ഞാൻ പിടിച്ചു വച്ചിരിക്കുന്നു, നിങ്ങൾ തെറ്റിലേക്ക് പോയി കേടുവരാതിരിക്കാൻ വേണ്ടി.
നിങ്ങൾ തെറ്റിലേക്ക് ഓടിപ്പോവുകയാണ്, നിങ്ങളുടെ അരയുടെ ഭാഗത്ത് ഞാൻ പിടിച്ചു വെച്ചിരിക്കുന്നു, നിങ്ങൾ തെറ്റിലേക്ക് പോയി കേടുവരാതിരിക്കാൻ വേണ്ടി.
ആരാണ് അരയുടെ ഭാഗത്ത് പിടിക്കുക?
ആരാണ് അരയുടെ ഭാഗത്ത് പിടിക്കുക?
ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ.
നമ്മുടെ ഏറ്റവും അടുത്ത ആളല്ലേ നമ്മുടെ അരയുടെ ഭാഗത്ത് വന്ന് പിടിക്കുള്ളൂ.
നമ്മുടെ ഏറ്റവും അടുത്ത ആളല്ലേ നമ്മുടെ അരയുടെ ഭാഗത്ത് വന്ന് പിടിക്കുള്ളൂ.
ഉമ്മ, ഉപ്പ, ഭാര്യയാണെങ്കിൽ ഭർത്താവ്, ഭർത്താവാണെങ്കിൽ ഭാര്യ, അല്ലെങ്കിൽ മാതാപിതാക്കൾ മക്കളും തമ്മിലല്ലേ അങ്ങനെ ഒരു പിടി വരുള്ളൂ.
ഉമ്മ, ഉപ്പ, ഭാര്യയാണെങ്കിൽ ഭർത്താവ്, ഭർത്താവാണെങ്കിൽ ഭാര്യ, അല്ലെങ്കിൽ മാതാപിതാക്കൾ മക്കളും തമ്മിലല്ലേ അങ്ങനെ ഒരു പിടി അത് മാതാപിതാക്കൾക്കോ ഭാര്യക്കും ഭർത്താവിനോ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിലേക്ക് പോകുമ്പോൾ പിടിച്ചു വെക്കാൻ കഴിയുമോ?
അത് മാതാപിതാക്കൾക്കോ മക്കൾക്കോ ഭാര്യക്കും ഭർത്താവിനോ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിലേക്ക് പോകുമ്പോൾ പിടിച്ചെടുക്കാൻ കഴിയുമോ? ആ തെറ്ററിയാൻ കഴിയുമോ?
ആ തെറ്ററിയാൻ കഴിയുമോ?
ഇല്ല.
ഇല്ല.
അതുകൊണ്ടാണ് നമ്മൾ പാടുന്നത്, അന്ത ഉമ്മുൻ അം അബൂൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല
അതുകൊണ്ടാണ് നമ്മൾ പാടുന്നത്,
مثل حسنك قط يا سيدي خير النبي.
ഹുസ്നിക അന്ത ഉമ്മുൻ അം അബൂൻ
ما رأينا فيهما مثل حسنك قط يا سيدي خير النبي.
അന്ത ഉമ്മുൻ അം അബൂൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി.
الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
അപ്പൊ വെറുതെ പാടിയതല്ല നമ്മൾ.
വെറുതെ പാടിയതല്ല നമ്മൾ.
അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ഉപ്പാക്ക് ചെയ്തു തരാൻ കഴിയാത്ത, ഉമ്മാക്ക് ചെയ്യാൻ കഴിയാത്ത, ഒരാൾക്കും ചെയ്യാൻ കഴിയാത്ത അത്രമാത്രം ക്വാളിറ്റികൾ, ഗുണങ്ങൾ ഉമ്മത്തിന് വേണ്ടി ചെയ്തു തരുന്നുണ്ട്.
അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ഉപ്പാക്ക് ചെയ്തു തരാൻ കഴിയാത്ത, ഉമ്മാക്ക് ചെയ്യാൻ കഴിയാത്ത, ഒരാൾക്കും ചെയ്യാൻ കഴിയാത്ത അത്രമാത്രം ക്വാളിറ്റികൾ, ഗുണങ്ങൾ ഉമ്മത്തിന് വേണ്ടി ചെയ്തു തരുന്നുണ്ട്.
അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
അപ്പൊ അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിങ്ങൾ തെറ്റിലേക്ക് വഴുതി വീഴാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ അരക്കെട്ട് ഞാൻ പിടിച്ചു വച്ചിട്ടുണ്ട്.
അപ്പൊ അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിങ്ങൾ തെറ്റിലേക്ക് വഴുതി വീഴാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ അരക്കെട്ട് ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ട്.
എന്നിട്ടും തെറ്റിലേക്ക് പോകാൻ നിങ്ങൾക്ക് വല്ലാത്ത ആഗ്രഹമാണ്.
എന്നിട്ടും തെറ്റിലേക്ക് പോകാൻ നിങ്ങൾക്ക് വല്ലാത്ത ആഗ്രഹമാണ്.
അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഇൻഷാ അല്ലാഹ് ഒരു പാട്ടിപ്പോ അവിടെ പാടും.
അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഇൻഷാ അല്ലാഹ് ഒരു പാട്ടിപ്പോ അവിടെ പാടും.
ഈ പാട്ട് എല്ലാവരും ഇൻഷാ അല്ലാഹ് ഒന്ന് ഹൃദയം അറിഞ്ഞിട്ടൊന്ന് കേൾക്കണം.
ഈ പാട്ട് എല്ലാവരും ഇൻഷാ അല്ലാഹ് ഒന്ന് ഹൃദയം അറിഞ്ഞിട്ടൊന്ന് കേൾക്കണം.
കണ്ണടച്ച് കേൾക്കേണ്ടവർ കണ്ണടച്ചിട്ട് ഇൻഷാ അല്ലാഹ് കേൾക്കണം.
കണ്ണടച്ച് കേൾക്കേണ്ടവർ കണ്ണടച്ചിട്ട് ഇൻഷാ അല്ലാഹ് കേൾക്കണം.
അത് നമ്മുടെ സങ്കടം നന്നാവണം.
അത് നമ്മുടെ സങ്കടം നന്നാവണം.
തങ്ങളെ നന്നായില്ല, തിരിച്ചറിയുകയാണ്, നന്നാവണമെന്ന് തിരിച്ചറിയുന്നു.
തങ്ങളെ നന്നായില്ല, തിരിച്ചറിയുകയാണ് നന്നാവണമെന്ന് തിരിച്ചറിയുന്നു.
അങ്ങയെ തെറ്റിച്ച് നടന്നിട്ടേ ഉള്ളൂ, അങ്ങ് പറഞ്ഞത് കേട്ടിട്ടില്ല, നന്നാവാനുള്ള ആഗ്രഹമുണ്ട്.
അങ്ങയെ തെറ്റിച്ച് നടന്നിട്ടേ ഉള്ളൂ, അങ്ങ് പറഞ്ഞത് കേട്ടിട്ടില്ല, നന്നാവാനുള്ള ആഗ്രഹമുണ്ട്.
ആ ആഗ്രഹം ഇൻഷാ അല്ലാഹ് ഒരു പാട്ടിൽ നമ്മൾ പാടുകയാണ്.
ആ ആഗ്രഹം ഇൻഷാ അല്ലാഹ് ഒരു പാട്ടിൽ നമ്മൾ പാടുകയാണ്.
നിങ്ങളും ഇതിന്റെ കൂടെ പാടുക.
നിങ്ങളും ഇതിന്റെ കൂടെ പാടുക.
കൽബ് കൊണ്ട് കണ്ണടക്കേണ്ടവർ കണ്ണടച്ചുകൊള്ളുക, കരയേണ്ടവർ കരഞ്ഞുകൊള്ളുക.
കൽബുകൊണ്ട് കണ്ണടക്കേണ്ടവർ കണ്ണടച്ചുകൊള്ളുക, കരയേണ്ടവർ കരഞ്ഞുകൊള്ളുക.
അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ദിക്റുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ ആ ഒരു പരിസരത്ത് നിന്നുകൊണ്ടൊന്ന് കരയാൻ സാധിച്ചാൽ അത് നരകമോചനത്തിന് കാരണമാകുമെന്ന് അയിമ്മത്ത് വ്യക്തമായി ഒരുപാട് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ദിക്റുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ ആ ഒരു പരിസരത്ത് നിന്നുകൊണ്ടൊന്ന് കരയാൻ സാധിച്ചാൽ അത് നരകമോചനത്തിന് കാരണമാകുമെന്ന് അയിമ്മത്ത് വ്യക്തമായി ഒരുപാട് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് കൽബൊന്ന് ലയിച്ചുകൊണ്ട് ഒന്നെല്ലാവരും ഒന്ന് പാടുക ഇൻഷാ അല്ലാഹ്.
അതുകൊണ്ട് കൽബൊന്ന് ലയിച്ചുകൊണ്ട് ഒന്നെല്ലാവരും ഒന്ന് പാടുക ഇൻഷാ അല്ലാഹ്.
ഹൃദയം പിടയ്ക്കുന്നു യാ റസൂലല്ലാഹ്, ഇനിയും പാപമാലേ നടത്തിയിടല്ല. ഹൃദയം പിടയ്ക്കുന്നു യാ റസൂലല്ലാഹ്, ഇനിയും പാപമാലേ നടത്തിയിടൂല.
ഇവനൊരു തൗബ തരുമോ യാ ശഫീഅല്ലാഹ്? ഇനി ഞാൻ ചെയ്യുകില്ല യാ ഹബീബല്ലാഹ്. ഇരുളാം ഖബറെന്നെ കാത്തിരിപ്പുണ്ട്, ഇവനൊരു മയ്യിത്താകും നാളതുമുണ്ട്. ഇരുളാം ഖബറെന്നെ കാത്തിരിപ്പുണ്ട്, ഇവനൊരു മയ്യിത്താകും നാളതുമുണ്ട്. മുത്തിൻ തുണയല്ലാതെന്തിവർ കൊണ്ട്, മുത്തിൻ തുണയല്ലാതെന്തിവർ കൊണ്ട്, മുന്തും മദ്ഹ് പാടി ശിഫാവും പൂണ്ട്. ഹൃദയം പിടയ്ക്കുന്നു യാ റസൂലല്ലാഹ്, ഇനിയും പാപമാലെ നടത്തിയിടൂല. ഇവനൊരു തൗബ തരുമോ യാ ശഫീഅല്ലാഹ്? ഇനി ഞാൻ ചെയ്യുകില്ല യാ ഹബീബല്ലാഹ്. നബിയെ ഹറാമേറെ കണ്ട കണ്ണാണ്, പലവിധ തിന്മകൾക്കും അടിമയാണ്. നബിയെ ഹറാമേറെ കണ്ട കണ്ണാണ്, പലവിധ തിന്മകൾക്കും അടിമയാണ്. നിധിയെ ഒന്നു കണ്ട് തെളിയാനാണ്, നിധിയെ ഒന്നു കണ്ട് തെളിയാനാണ്. നരക കുണ്ടിലെറിയും പേടിക്കൊണ്ടാണ്.
ഹൃദയം പിടയ്ക്കുന്നു യാ റസൂലല്ലാഹ്, ഇനിയും പാപമാലെ നടത്തിയിടൂല. ഇവനൊരു തൗബ തരുമോ യാ ശഫീഅല്ലാഹ്, ഇനി ഞാൻ ചെയ്യുകില്ല യാ ഹബീബല്ലാഹ്.